പ്രതിപക്ഷ എംപിമാർക്കെതിരായ കൂട്ട സസ്പെൻഷനിൽ പ്രതിഷേധിച്ച് ഇന്ത്യ മുന്നണി ജന്തർ മന്ദറിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധം കണക്കിലെടുത്ത് വലിയ സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖർഗെ, ശരത് പവാർ, സീതാറാം യെച്ചൂരി, ഡി രാജ തുടങ്ങിയ നേതാക്കൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. സസ്പെൻഡ് ചെയ്യപ്പെട്ട 146 എംപിമാരും പ്രതിഷേധത്തിന്റെ ഭാഗമായി. പാർലമെന്റിൽ പുകയാക്രമണം നടത്തിയവർ തൊഴിലില്ലായ്മയ്ക്കും വിലക്കയറ്റത്തിനും എതിരെയാണ് പ്രതിഷേധിച്ചത് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. മോദി സർക്കാർ യുവജനതയ്ക്ക് തൊഴിൽ ലഭിക്കാൻ യാതൊരു സഹായവും നടപടിയും ചെയ്യുന്നില്ലെന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി.
हिंदुस्तान के युवाओं के हाथ से आपने देशभक्ति की जो फीलिंग होती है, तो आप सोचते हो आप हिंदुस्तान के युवा को डरा सकते हो, आप सोचते हो कि आप मीडिया को कंट्रोल कर सकते हो, आप सोचते हो कि आप देश का पूरा का पूरा धन अदानी जी जैसे 2-3 लोगों को दे सकते हो। आप हिंदुस्तान को नहीं समझे, आप हिंदुस्तान के युवाओं को नहीं समझे।
നിതിൻ അംബുജനുണ്ട് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. നിതിൻ, പാർലമെന്റിൽ നമ്മൾ തുടർച്ചയായ പ്രതിഷേധങ്ങൾ കണ്ടു, സസ്പെൻഷൻ കണ്ടു, ഒടുവിൽ ഇരുസഭകളും പിരിയുന്നു. ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധം ഇന്ന്. ഇനി എങ്ങനെയായിരിക്കും? ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുകയാണല്ലോ. ഇന്ത്യ മുന്നണിയുടെ മുന്നോട്ട് പോക്ക്, ഒപ്പം ഭരണപക്ഷത്തിന്റെയും എങ്ങനെയായിരിക്കും നിതിൻ?
ഉന്മേഷ്, ഇനിയുള്ള ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമായി തുടരാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. കാരണം പാർലമെന്റിൽ കണ്ടത് ജനാധിപത്യ വിരുദ്ധ നടപടിയാണ്. പാർലമെന്റ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ 146 എംപിമാർ കൂട്ടമായി സസ്പെൻഷൻ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇത് ശക്തമായി തന്നെ തെരുവിലടക്കം ഉയർത്താനാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. ഇന്നിപ്പോൾ ജന്തർ മന്ദർ കൂടാതെ വിവിധ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് രാജ്ഭവനിലടക്കം ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ള മാർച്ചുകൾ സംഘടിപ്പിച്ചിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിലും സമാനമായി തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ, അതായത് പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയിൽ ആഭ്യന്തരമന്ത്രി കൃത്യമായ മറുപടി തരണം എന്നൊരു വിഷയം ഉന്നയിച്ച് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷം രംഗത്തുള്ളത്. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇന്ന് ജന്തർ മന്ദറിൽ 146 വിവിധ പാർട്ടികളിലുള്ള എംപിമാരെ അടക്കം സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് പ്രതിപക്ഷം സംഘടിപ്പിച്ചത്. രാഹുൽ ഗാന്ധി, കൂടാതെ മല്ലികാർജുൻ ഖാർഗെ, ശരത് പവാർ, CPM പങ്കാളിത്തമുണ്ടായിരുന്നു. CPM, അങ്ങനെ ഏതാണ്ട് 18 പ്രതിപക്ഷ പാർട്ടികളുടെ പങ്കാളിത്തം ജന്തർ മന്ദറിൽ ഉണ്ടായിരുന്നു. ഇനിയുള്ള ദിവസങ്ങളും സമാനമായി തന്നെ പ്രതിഷേധം ശക്തമായി തുടരാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, ഏതായാലും വരും ദിവസങ്ങളിലും പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയുടെ പ്രതിഷേധം ശക്തമായി ഉണ്ടാകുമെന്നാണ് നിതിൻ അംബുജൻ റിപ്പോർട്ട് ചെയ്യുന്നത്.